അഷ്ഹുരിൽ മുഹറം ലിഅന്നഹു ആകദു വഅബ്ലഗു ബിൽ ഇസ്മി മിൻ ഗൈരിഹാ എന്ന് പറഞ്ഞാൽ ബാക്കി മാസങ്ങളൊക്കെ നിങ്ങൾ തിന്മകൾ ചെയ്ത് കുഴപ്പമൊന്നുമില്ല എന്നുള്ള അർത്ഥത്തിലല്ല. ഫലാ തദ്ലിമു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതിൽ ഈ മാസങ്ങളിൽ എന്തെങ്കിലും തിന്മകൾ കാണുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ അതിന്റെ കുറ്റമെന്ന് പറയുന്നത് വളരെ ഗൗരവമേറിയതാണ്, അത് ചെറുതല്ല, മറ്റു മാസങ്ങളിൽ നിങ്ങൾ തിന്മകൾ ചെയ്യുന്നത് പോലെയല്ല എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഇബ്നു അബ്ബാസ് റഈസുൽ മുഫസ്സിരീൻ, മുഫസ്സിരീങ്ങളുടെ ഇമാമ് തലവൻ എന്നറിയപ്പെട്ട സഹാബി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഇതിനെ വിശദീകരിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ثم اختص أربعة حرم فجعلهن حراما وعظم حرماتهن وجعل ذنبا فيهن أعظم والعمل الصالح الأجر أعظم എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നാല് മാസങ്ങളെ അള്ളാഹു പവിത്രമാക്കിയിരിക്കുന്നുണ്ട്. അതിന്റെ ബഹുമാ അള്ളാഹു അതിനെ ബഹുമാനിക്കുകയാണ്, ആദരിക്കുകയാണ് അതുകൊണ്ട് ചെയ്തത്. അതുകൊണ്ട് അതിൽ നിങ്ങൾ ചെയ്യുന്ന തിന്മകൾ വളരെ ഗൗരവമുള്ളതാണ്. എന്നാൽ അതിനെന്തെങ്കിലും നിങ്ങൾ നന്മകൾ ചെയ്യുമ്പോൾ അതിന്റെ പ്രതിഫലം എന്ന് പറയുന്നത് ഇരട്ടിയാണ്. മറ്റു മാസങ്ങളിൽ നിങ്ങൾ ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠതയുണ്ട് അമലുകൾ ഈ മാസങ്ങളിൽ നിങ്ങൾ ഈ ഈ പറയപ്പെട്ട ഈ നാല് മാസങ്ങളിൽ നിങ്ങൾ ചെയ്യുമ്പോൾ എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഖത്താദ റഹിമഹുല്ലാഹ് അതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് അഅളമു ഖതീഅതൻ വവിസ്റൻ മിനൽ ദുൽമി മിനസ് സിവാ. ബാക്കി മാസങ്ങളിൽ നിങ്ങൾ എന്തെങ്കിലും തിന്മകൾ ചെയ്താൽ അത് അത്ര ഗൗരവമില്ല, അതിനേക്കാൾ ഗൗരവമാണ് ഈ മാസങ്ങളിൽ നിങ്ങൾ ദുൽമ ചെയ്യുന്നത് എന്ന് അദ്ദേഹം വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, വളരെ പവിത്രമായ ദിവസങ്ങളിൽ കൂടിയാണ് ഞാൻ കടന്നു പോകുന്നത്. ഈ മാസത്തിൽ ഞാൻ ചെയ്യുന്ന ഓരോ അമലിനും ഖുർആൻ പാരായണത്തിനും ദിക്റിനും മറ്റിതര ഇബാദത്തുകൾക്കെല്ലാം മറ്റ് മാസങ്ങളിൽ ഞാൻ ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠതയും പ്രതിഫലവും കരസ്ഥമാക്കാൻ കിട്ടുന്ന ഒരു സുവർണാവസരമാണ് ഈ പരിശുദ്ധമായ മുഹറം മാസം എന്ന് പറയുന്നത്. അതിന്റെ നോമ്പിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ മാസത്തിൽ നോമ്പ് അനുഷ്ഠിക്കൽ ഒന്ന് മുതൽ മുപ്പത് വരെ ഏത് സമയത്ത് നമുക്ക് നോമ്പ് അനുഷ്ഠിക്കാവുന്നതാണ്. അതിൽ ഇന്ന ആദ്യത്തെ പത്ത് എന്നൊന്നുമില്ല. ചില ആളുകളൊക്കെ പറയാറുണ്ട് ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുക പ്രത്യേകം ശ്രേഷ്ഠതയുണ്ട് എന്ന് പറഞ്ഞ് പറഞ്ഞു നടക്കാറുണ്ട്. എന്നാൽ അങ്ങനെ ഒരു ഹദീസിൽ സ്ഥിരപ്പെട്ടതായി നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ഏത് ദിവസങ്ങളിലും നിങ്ങൾക്ക് എന്താക്കാം, നോമ്പനുഷ്ഠിക്കാവുന്നതാണ്. കാരണം എന്താണ്? ഈ മാസങ്ങളിൽ നിങ്ങൾ ഏത് ഇബാദത്ത് ചെയ്താലും അതിന് ശ്രേഷ്ഠതയുണ്ട്, അതിന് കൂടുതൽ പ്രതിഫലമുണ്ടെന്ന് കൃത്യമായി സഹീഹായ ഹദീസിൽ കൂടി റിവായത്ത് ചെയ്തിട്ടുണ്ട്, റിവായത്ത് ആയി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഈ ഒമ്പത് ഒമ്പതിലും പത്തിലും പ്രത്യേക ശ്രേഷ്ഠതയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആശൂറ നോമ്പനുഷ്ഠിച്ചതായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഹദീസിൽ കൂടി കാണാൻ സാധിക്കുന്നുണ്ട്. അത് മൂന്ന് മർഹലകളായി പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. ഈ ആശൂറ വന്നത് മൂന്ന് മർഹല, മൂന്ന് ഘട്ടങ്ങളിലാണ്. ഒന്ന്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുറൈശിയിൽ ഖുറൈശികളോടൊപ്പം മക്കയിൽ ജീവിക്കുന്ന സമയത്ത് ആ ജാഹിലിയ കാലഘട്ടത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പനുഷ്ഠിച്ചിരുന്നു എന്ന് നമുക്ക് ഹദീസിൽ കാണാം. പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വലം യഅ്മുർ ബിസ്സിയാം, അന്ന് സഹാബാക്കളോട് ആരോടും നിങ്ങൾ ആശൂറ നോമ്പ് അനുഷ്ഠിക്കണമെന്നോ അത്